അടിച്ചാൽ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസും പറഞ്ഞത്. അങ്ങനെ തിരിച്ചടിക്കും എന്നുറപ്പുള്ളതുകൊണ്ടാണ് നാല് സൈഡിൽ നിന്നും വളഞ്ഞിട്ട് കോൺഗ്രസിനെ തല്ലാനുള്ള ആർജവം kerala പോലീസിനുണ്ടായതും. രാവിലെ നടന്ന എസ് എഫ് ഐ സമരവും ഉച്ചയോടുകൂടി നടന്ന കെ എസ് യു സമരവും kerala പോലീസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് ലോകം മുഴുവൻ കണ്ടതാണ്. അതുകൊണ്ടാണ് ഷാനി പ്രഭാകരനെ പോലെയുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ Jaick C Thomas ഇനെ പോലെയുള്ളവർ ചാനൽ ചർച്ചകളിൽ വിയർത്തിരിക്കുന്നതും. അടിക്കുന്നവരെ തിരിച്ചടിക്കുമെന്നാണ് congress പറഞ്ഞത്. ഇതിനുള്ള ജെയ്ക്കിന്റെ മറുചോദ്യം കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലുമോ എന്നുള്ളതായിരുന്നു.
പക്വതയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സമീപനമാണോ കൊന്നാൽ തിരിച്ചു കൊല്ലും, അടിച്ചാൽ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നത്?
ഇങ്ങനെ ന്യായീകരിച്ച് ചർച്ചയിലുടനീളം ജെയ്ക്കിനെ പോലെയുള്ളവർ congress ഇന്നലെ കാണിച്ച ആത്മധൈര്യത്തിനു മുൻപിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വിയർക്കുന്ന കാഴ്ചയാണ് മിക്ക ചാനലുകളിലും നടന്ന ചർച്ചകൾ കാണിച്ചു തരുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കും, അതിനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, അത് ചെയ്യിക്കരുത്, തെരുവിലേക്ക് പ്രശ്നം വലിച്ചിഴയ്ക്കരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അക്രമികൾക്കെതിരെ പോലീസ് കേസെടുക്കുന്നില്ലെങ്കിൽ congress തിരിച്ചടിക്കും. ഇതായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകൾ. മുഖ്യമന്ത്രിയുടെ കലാപ ആഹ്വാനം പോലീസിലെ ക്രിമിനലുകളും സി പി എം ക്രിമിനലുകളും ജില്ലകളിലെ അറിയപ്പെടുന്ന ഗുണ്ടകളുമാണ് ഏറ്റെടുത്തത്. കാപ്പ ചുമത്താൻ ശുപാർശ ചെയ്യപ്പെട്ട ക്രിമിനലാണ് ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്ക് സംരക്ഷണം നൽകിയത്. ഭിന്നശേഷിക്കാരനെ പോലും ആക്രമിച്ചു. ഒന്നിലും കേസെടുക്കാതെ പോലീസ് ഉഴപ്പുകയാണ്. ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് സംരക്ഷിക്കണം, പോലീസ് നിയമമനുസരിച്ച് കേസെടുക്കണമെന്നും മുഖ്യമന്ത്രി ഒന്നും കാണുന്നില്ലെന്നും വി ഡി സതീശൻ പറയുകയുണ്ടായി. അറിയപ്പെടുന്ന ക്രിമിനലുകളാണ് മുഖ്യമന്ത്രിക്കൊപ്പം രാപ്പകൽ വ്യത്യാസമില്ലാതെ കൂടെയുള്ളത്. പോലീസിൽ വിശ്വാസമില്ല. മുഖ്യമന്ത്രിക്ക് ഈ സ്ഥാനത്തിരിക്കാൻ നാണമുണ്ടോയെന്നും വി ഡി സതീശൻ ചോദിച്ചു. സെനറ്റിലേക്ക് സംഘപരിവാർ കൊടുത്തതുപോലെ സി പി എമ്മും ഗവർണർക്കൊരു പട്ടിക കൊടുത്തു. മന്ത്രി വഴിയാണ് ഈ പട്ടിക ഗവർണർക്ക് കൊടുത്തത്. അറിയപ്പെടുന്ന സി പി എമ്മുകാരുടെ പട്ടികയാണ് മന്ത്രി നൽകിയതും. യു ഡി എഫ് ഒരാളുടെ പേര് പോലും കൊടുത്തില്ല. ഓരോ മേഖലയിൽ നിന്നും രാഷ്ട്രീയം നോക്കാതെ കൊള്ളാവുന്നവരെ വയ്ക്കണമെന്നതാണ് യു ഡി എഫ് നിലപാട്. ഗവർണർ ചെയ്ത ഒരു തെറ്റായ കാര്യത്തിനും യു ഡി എഫ് കൂട്ടുനിൽക്കില്ല. ഗവർണറുടെ ഓഫീസിൽ അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവിനെ സ്റ്റാഫാക്കി വെച്ചത് പിണറായി വിജയനാണ്. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയുമൊക്കെ ചങ്ങാതിമാരായിരുന്നു. രണ്ടു കൂട്ടരും ചേർന്ന് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുമ്പോൾ അവരെ ഒരുമിച്ച് എതിർത്തവരാണ് പ്രതിപക്ഷം. ഗവർണർ വഴിവിട്ട് പെരുമാറുന്നുവെന്ന് പ്രതിപക്ഷം ആക്ഷേപിച്ചപ്പോൾ സംരക്ഷണത്തിന്റെ കുട പിടിച്ചത് പിണറായി വിജയനാണ്. എപ്പോൾ സർക്കാർ പ്രതിരോധത്തിലാകുന്നുവോ അപ്പോഴെല്ലാം ഗവർണർ മുഖ്യമന്ത്രി നാടകം കളിക്കും. നവകേരള സദസ്സ് നടത്തി സർക്കാർ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ശ്രദ്ധ തിരിക്കാനുള്ള നാടകമാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ കണ്ടതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇത്തരം കാര്യങ്ങളെയെല്ലാം, ഇത്തരം ആഹ്വാനങ്ങളെയെല്ലാം അക്ഷരം പ്രതി കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ശിരസാവഹിച്ചു.
കല്യാശ്ശേരിയിൽ നിന്ന് തുടങ്ങിയ സി പി ഐ എമ്മിന്റെ ഗുണ്ടായിസത്തിന്റെ കലാശക്കൊട്ടുകൂടിയാണ് തിരുവനന്തപുരത്ത് നടന്നത്. പോലീസ് ഉൾപ്പെടെ വധശ്രമം എന്ന് പറഞ്ഞ കേസുകളെപ്പോലും ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുടെ നടപടിക്കെതിരെ കൂടിയായിരുന്നു കെ എസ് യുവും യൂത്ത് കോൺഗ്രസും പ്രതിഷേധിച്ചത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് congress പറഞ്ഞതിനെ ചാനൽ ചർച്ചകളിലിരുന്ന് ജെയ്ക്കിനെ പോലെയുള്ളവർ ന്യായീകരിക്കുന്നതിനെ ഒരു വിധത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. മാന്യമായി നടത്തുന്ന പ്രതിഷേധങ്ങളിൽ പോലും പോലീസിനെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും വിട്ട് തല്ലിച്ചതയ്ക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിപരിവാരങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ തിരിച്ചടിക്കുകയല്ലാതെ കോൺഗ്രസിന് മറ്റു വഴികളില്ലെന്ന് വ്യക്തമാണ്.